14 ജില്ലയിൽ നടത്തിയ മത്സരത്തിൽ കിട്ടിയതാണോ?
അല്ല, ഈ ഓർമ്മയ്ക്കാട്ടെ ഒരെണ്ണം ഞാൻ നാടൻപാട്ട് മത്സരം വെച്ച്.
ആ, ഓ, അതിൽ ഒന്നാം സ്ഥാനം കിട്ടി.
അപ്പൊ ആ.
ഓക്കെ, നല്ലതാണല്ലോ ട്രോഫി. ഇതൊക്കെ ചിത്രരചനക്കൊക്കെ കിട്ടിയതാണോ? സ്കൂളിൽ നിന്ന് കിട്ടിയതുണ്ടല്ലോ. ആ, ഓക്കെ. നാണ്ട് ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോ തന്നെ എന്തൊരു ചൂടാ. അപ്പൊ എങ്ങനെ കിടന്നുറങ്ങി? അയ്യപ്പ രാത്രിയാവുമ്പോ നല്ല ചൂടല്ലേ? 4 വർഷം ഇതിനകത്ത് ചൂടത്താ കിടന്നല്ലേ? ഇന്നലെ സുഖമായിട്ട് ഉറങ്ങിയോ?
ആ.
ഇന്നലെ സുഖമായിട്ട് ഉറങ്ങിയോ?
ഓ.
എത്ര പഠിക്കുന്നേ?
ആറില്.
ആറിലോ?
ഇനി ഏഴില്.
നീ ഏഴില്ലേ? ഓക്കെ. അങ്ങനെ വീഡിയോ കണ്ട് ഇവരൊക്കെ സ്കൂളിലെ PTA പ്രസിഡന്റും അവരൊക്കെ ബന്ധപ്പെട്ടു. ലൈറ്റൊക്കെ ഇട്ടോ? ലൈറ്റ് ഇട്ടു, ഫാൻ ഇട്ടല്ലേ? ഓക്കെ.
ഏതായിരുന്നു വൈറൽ പാട്ട്?
ശങ്കര.
പാടിക്കേ ചുമ്മാ.
ശങ്കര നാദശരീര പരാ വേദവിഹാര ജീവേശ ప్రాణమునీవని గానమనీదని ప్రాణమే గానమణి మౌన విచక్షణ యాన విలక్షణ రాగమే యోగమణి ప్రాణమునీవని గానమనీదని ప్రాణమే గానమణి మౌన విచక్షణ యాన విలక్షణ రాగమే యోగమణి నాదోపాసన చేసిద వాడను నీ వాడను నేనయిదే.
പാടാനൊക്കെ ഉള്ളൊരു പ്രചോദനം എന്തായിരുന്നു?
അല്ല, ആ ആ
ഇങ്ങനെ ഒഴിവ് സമയത്തെങ്ങാണ്ട് പാടിയതല്ലേ? ആ,
അതെങ്ങനെയാന്ന് പറഞ്ഞേ.
ഒരു സമയത്ത് പാടി. ആ ഒരേ സമയത്ത് ഞങ്ങള് രണ്ടുപേരുണ്ടായിരുന്നു. അനശ്വർ എന്ന് പറയുന്ന എൻ്റെ ഒരു കൂട്ടുകാരനും ഉണ്ടായിരുന്നു. ആ അപ്പം ഞാൻ ശങ്കര പാടാന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അവന് തബല കൊട്ടാൻ അറിയാന്നൊക്കെ പറഞ്ഞു. അപ്പം അവൻ പാടി. അങ്ങനെ മറ്റേ ഒരു സാറുണ്ടായിരുന്നു ട്രെയിനിങ്ങിന് വരുന്ന, ആ സാറ് അത് പിടിച്ച്, ഷെജാസ്, ആ സാറ് വന്ന് പിടിച്ച് അങ്ങനെ വൈറലായി.
പേരെന്താ?
ഒരുപാട് സന്തോഷമൊക്കെ ഉണ്ട്.
ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ 40 ലക്ഷം വരെ ഉണ്ട്.
50 ലക്ഷം പേരായി.
50 ലക്ഷം വരെ ഉണ്ട്.
ബുദ്ധിമുട്ടുകളൊക്കെ ആർക്കെങ്കിലും അറിയാമായിരുന്നു?
ആർക്കും അങ്ങനെ അറിയത്തില്ലേ?
ഈ കറണ്ടൊക്കെ ഇല്ലായിരുന്നു അല്ലേ?
ഇല്ലായിരുന്നു.
ആരും പറഞ്ഞിട്ടില്ലേ? കറണ്ടൊന്നും ഇല്ല, വീട്ടിൽ കറണ്ടൊന്നും ഇല്ലെന്ന് ആരും പറഞ്ഞിട്ടില്ലേ?
അല്ല, പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ചെയ്യാൻ ഒക്കത്തില്ലെന്നൊക്കെ പറഞ്ഞു. ആ അപ്പൊ പിന്നെ ഇതിന്റെ പുറകെ മെഴുകുതിരി വട്ടം.
കറണ്ട് ഇല്ലാതെ എങ്ങനെ പഠിച്ചോണ്ടിരുന്നത്?
കാര്യമൊക്കെ അമ്മ എങ്ങനെ അറിഞ്ഞേ? അമ്മ ഈ പാട്ട് പാടിയെന്ന് എങ്ങനെ അറിഞ്ഞു?
അത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് ഷജാസ് എന്ന് പറയുന്ന ഇവരുടെ ട്രെയിനിങ് സാറ് വന്ന് ഇവര് ഒഴിവ് സമയത്തും കണ്ട് പാട്ട് പാടിയതാണ്. അങ്ങനെ അവര് പിടിച്ചെടുത്ത് വീഡിയോ വൈറലായെന്ന് ഞങ്ങൾ പിന്നെ അറിഞ്ഞത്. അറിഞ്ഞു കഴിഞ്ഞ് പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേന് ഈ ഇവന് ഞങ്ങളുടെ വീട്ടിൽ കറണ്ടൊന്നും ഇല്ലാത്ത കാര്യം ഞങ്ങളുടെ PTA president Shyam ചേട്ടനെ അറിയിച്ച്, അങ്ങനെ ശ്യാം ചേട്ടൻ ഇതിൻ്റെ ഇതൊക്കെ ആയിട്ട് പിന്നെ ഒരു പ്രസ്ഥാനം ഉണ്ടല്ലോ, അപ്പം ആനന്ദപിള്ള ചേട്ടനുമായിട്ട് അങ്ങനെ ഇടപെട്ട് ഞങ്ങൾ വിളിക്കുമ്പോഴെല്ലാം ഞങ്ങളെ ഫോൺ എടുക്കുകയും ആനന്ദ ചേട്ടൻ എടുക്കുകയും അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ടായിരുന്നു.
ഷാലിനെ
ഇപ്പം ഇന്നലെ കിട്ടിയത്, ഇന്നലെ വൈകിട്ടാണ് കിട്ടിയത്,
ഓ, ഇന്നലെ കിട്ടേ. ഇന്നലെ കിട്ടി.
അങ്ങനെ കിട്ടിയത്.
ഈ കറണ്ട് ഇല്ലാതെ ഇവനെങ്ങനെയൊക്കെ പഠിക്കുന്നതൊക്കെ എങ്ങനെയായിരുന്നു?
ആ മെഴുകുതിരി വെട്ടത്തിലായിരുന്നു. പിന്നെ ഇവിടെ ഈ പോസ്റ്റ് ഉള്ളതുകൊണ്ട് ഇവിടെ വന്ന് ഇരിക്കും, അങ്ങനെയൊക്കെയാ പഠിച്ചോണ്ടിരുന്നത്.
സ്ട്രീറ്റ് ലൈറ്റിലോ?
ആ അങ്ങനെ പഠിച്ചോണ്ടൊക്കെ ഇരുന്നേ.
അങ്ങനെ മിടുക്കനാണോ പഠിക്കാനൊക്കെ?
ആ കുഴപ്പമില്ല.
പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ ഇടയ്ക്ക് പഠിക്കുന്നുണ്ടായിരുന്നു.
2 മാസം പോയായിരുന്നു.
പിന്നെ ആ മാഷങ്ങ് ജോലി കിട്ടി, അങ്ങനെ അങ്ങ് പോയി.
കിട്ടി, അങ്ങനെ പോയി.
പിന്നെ വീട്ടിൽ ഇരുന്ന് തന്നെ യൂട്യൂബിനകത്ത് കണ്ട് പാട്ടൊക്കെ പാടി ഇങ്ങനെ പാടുമായിരുന്നു. പിന്നെ 3-4 വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങി. ഇതുവരെ കറണ്ടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ മോൻ്റെ പാട്ട് വഴി വൈറലായി. അങ്ങനെ എന്തായാലും എല്ലാവരും വഴി.
എന്താ ഭർത്താവ് എന്ത് ചെയ്യാ?
ഭർത്താവ് കൂലിപ്പണി.
ഇവിടെ എത്ര സെന്റ്?
ഇവിടെ ഞങ്ങൾ കുറച്ച് സെന്റേ മേടിച്ചു, 1.5 സെന്റോളം മേടിച്ചിട്ടുള്ളൂ.
ഒരാളെ ഉള്ളോ?
ആ ഒരാളേ ഉള്ളൂ.
പാട്ട് പഠിപ്പിക്കണ്ടേ?
ആ പഠിപ്പിക്കണം.
ആരെങ്കിലും സഹായം ചെയ്യാന്ന് പറഞ്ഞാ?
ആ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, പാട്ട് പഠിപ്പിക്കാതിരിക്കരുത്, നന്നായിട്ട് പഠിക്കുന്ന പാട്ട് പാടുന്ന കുട്ടിയാ എന്ന് പറയുന്നുണ്ട്.
ഇവിടെ മോൻ പറഞ്ഞതുപോലെ പിന്നെ സ്കൂളിലെ ഒഴിവ് സമയത്ത് ഒരു പാട്ട് പാടുകയും അത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഏകദേശം 40-50 ലക്ഷം പേര് കാണുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. PTA president Shyam sir അയച്ചു തന്നപ്പം ഇങ്ങനെ കരണ്ടില്ല, ഒരുപാട് ശ്രമിച്ചു കിട്ടിയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഞാനത് ഒന്ന് നോക്കിയിട്ട് ഞാൻ KSEB ബന്ധപ്പെടുകയും നമുക്കതിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ സംസാരിച്ചു. അപ്പം ഇങ്ങനൊരു വീഡിയോ എല്ലാം കൂടെ കാണിച്ച് ഇങ്ങനെ പയ്യൻ ഇതുപോലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെയൊക്കെ വെളിച്ചത്തിൽ നിന്നാണ് പഠിക്കുന്നതും വല്ലാത്ത വീട്ടിലെ വല്ലാത്തൊരവസ്ഥയിലാണ് പഠിക്കുന്നതെല്ലാം പറഞ്ഞു. അപ്പം അവർ നല്ലതുപോലെ സഹായിച്ചു. അവരെ സ്വാഭാവികമായിട്ടും കുറച്ച് നിയമപരമായ കുരുക്കുകളെല്ലാം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വീടുകളിൽ കറണ്ടെത്തിക്കുന്നതിന് പ്രശ്നമുണ്ട്. ഇപ്പം അതിൻ്റെ പേപ്പറും കാര്യങ്ങളും എല്ലാം ക്ലിയർ അല്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവരോട് സഹായിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് കറണ്ട് ലഭിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അപ്പം എന്തായാലും ഞാനിതിൻ്റെ ഒരു നിമിത്തമായി എന്നതിനപ്പുറമായി ഇതിനെല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് KSEBയുടെ ഏറ്റവും നല്ല ഉദ്യോഗസ്ഥർ തന്നെയാണ്.